ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരശ്ചന്ദ്ര മരീചികേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ അനന്തകോടി പ്രണാമം. അമ്മ ശ്രീ ശാരദാംബയ്ക്ക് ഹൃദയ സമർപ്പണം. Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ മുഖ്യ അഡ്മിനായ അനിലങ്കളിനും അഡ്മിൻ പാനലിലെ മറ്റെല്ലാ അംഗങ്ങൾക്കും ബാലവേദിയിലെ എന്റെ എല്ലാ കൂട്ടുകാർക്കും ഈ കൂട്ടായ്മയിലെ എല്ലാ അംഗങ്ങൾക്കും എന്റെ വിനീതമായ നമസ്കാരം. മേടമാസത്തിലെ തിരുച്ചതയം മുതൽ സമാരംഭം കുറിച്ച 100 ദിന പൂജാസമർപ്പണത്തിൽ ശിവകുടുംബം സീസൺ 2-ൽ കോലതീരേശസ്തവത്തിലെ മൂന്നാം ശ്ലോകം ആലപിക്കുവാനും മനനം ചെയ്യുവാനും ഭാഗ്യം ലഭിച്ചതിൽ ആദ്യം തന്നെ ഭഗവാനോട് നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ ആരംഭിക്കട്ടെ. തിരുവനന്തപുരം ജില്ലയിൽ കുളത്തൂർ എന്ന സ്ഥലത്താണ് കോലത്തുകര ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള ശിവലിംഗ പ്രതിഷ്ഠയാണിത്. അതായത് ഭഗവാന്റെ രണ്ടാമത്തെ ശിവലിംഗ പ്രതിഷ്ഠ. അരുവിപ്പുറം, ശിവഗിരി, ആലുവ അദ്വൈതാശ്രമം ഇവ കഴിഞ്ഞാൽ കൂടുതൽ സമയം ഭഗവാൻ വിശ്രമിച്ചിട്ടുള്ള സ്ഥലവും ഇതുതന്നെ. ഭഗവാൻ ഉപയോഗിച്ചിരുന്ന കട്ടിലും ചാരുകസേരയും തുടങ്ങിയ എല്ലാ വസ്തുക്കളും അവിടെ ഇപ്പോഴും ഭദ്രമായി തന്നെ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. കുളത്തൂരെ പ്രതിഷ്ഠ നടന്നത് 1068-ാം ആണ്ട് 1893 മീനമാസത്തിലാണെങ്കിലും അതിന് ഏതാണ്ട് 15 വർഷം മുമ്പ് തന്നെ സ്വാമി അവിടെ വരികയും ഇടയ്ക്കിടെ അവിടെ തങ്ങുകയും ചെയ്യുക പതിവായിരുന്നു. അവിടെ ഭഗവാൻ അവിടുത്തെ നിർധനരായ ജനങ്ങൾക്ക് പ്രാർത്ഥിക്കുവാനായി ഉപാസിക്കുവാനായി ശിവഭഗവാനെ പ്രതിഷ്ഠിച്ചു നൽകുമ്പോൾ അവർക്ക് ഭഗവാനെ പ്രകീർത്തിക്കുവാനായി രചിച്ചു നൽകുന്ന ശിവസ്തോത്രമാണ് കോലതീരേശസ്തവം. കോലതീരേശസ്തവത്തിലെ മൂന്നാമത്തെ ശ്ലോകം നമുക്കൊന്ന് കേട്ടു നോക്കാം.
സർവാശ്രയമിങ്ങും നിറയുന്നു നബി ഭക്തർ ക്യൂവാറൊരു രൂപം ഭജനത്തിന്നു ധരിപ്പൂ. ആലസ്യമൊഴിച്ച് പരബോധം തരണം മേ കോലത്തുകര കോവിൽ വാഴും പരമേശൻ. സകല ജഗത്തിനും ആശ്രയമായി സർവവ്യാപിയായി വർത്തിക്കുന്നവന് ആണെങ്കിലും സഗുണോപാസകന്മാർക്ക് ഇഷ്ടദേവനായി ആരാധിക്കാൻ കോലത്തുകര ക്ഷേത്രത്തിലിരിക്കുന്നത് പോലെ ഏതിഷ്ടദേവതാരൂപം ധരിക്കാനും മടിയില്ലാത്തവനായ കോലത്തുകര ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാമൂർത്തിയായി വിളങ്ങുന്ന ശിവൻ ഈ ഭക്തന് തമോഗുണ മറമാറ്റി ബ്രഹ്മാനുഭവം തന്നനുഗ്രഹിക്കണം. ബോധാനന്ദഘനമായി സർവവ്യാപിയായി വിളങ്ങുന്ന പരമാത്മതത്വം സാക്ഷാത്കരിക്കുകയാണ് എല്ലാ ഉപാസനകളുടെയും പരമലക്ഷ്യം. നേരിട്ട് ആ പരതത്വം ബുദ്ധിക്ക് ഗ്രഹിക്കാൻ കഴിയാത്തവർ ആരംഭത്തിൽ ഏതെങ്കിലും ഒരിഷ്ടദേവതാരൂപം അംഗീകരിച്ച് സഗുണോപാസന ശീലിക്കണം. മനസ്സിന്റെ ഏകാഗ്രത മാത്രമാണ് സത്യദർശനത്തിനുള്ള ഉപായം. ഇഷ്ടദേവതാരൂപത്തിൽ മനസ്സ് നല്ലപോലെ ധ്യാനനിഷ്ഠമാകുമെങ്കിൽ ആ രൂപം ചൈതന്യപൂർണമായി ഉള്ളിലും പുറത്തും ഭക്തന് കാണാറാകും. സർവവ്യാപിയായി തന്റെ ആത്മാവായി വർത്തിക്കുന്ന പരമാത്മാവ് തന്നെയാണ് ഇങ്ങനെ ഇഷ്ടദേവതാരൂപം കൈക്കൊണ്ട് അനുഗ്രഹിക്കാനെത്തുന്നത്. സങ്കല്പത്തിന്റെ ദാർഢ്യമനുസരിച്ച് ബോധവസ്തുവിൽ ഏതു രൂപവും പ്രത്യക്ഷഭാവം കൈക്കൊള്ളാം. ഇഷ്ടദേവനെ പ്രത്യക്ഷമായി അനുഭവിക്കാൻ കഴിയുന്ന ഭക്തന് ആ ദേവന്റെ പിന്നിലുള്ള ബോധസ്വരൂപമായ സത്യത്തെ അറിയാൻ പിന്നെ വലിയ താമസമൊന്നും ഉണ്ടാകുന്നതല്ല. ഭക്തഹൃദയം നിഷ്കാമം ആണെങ്കിൽ പ്രത്യക്ഷനായ ഇഷ്ടദേവൻ തന്നെ അതിന് വഴിതെളിക്കുകയും ചെയ്യും. ഉപാസന നിർഗുണമോ സഗുണമോ എന്തായാലും പരമലക്ഷ്യം പരബോധലാഭമാണ് എന്ന കാര്യം ഉപാസകൻ ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള സഗുണോപാസനാ രഹസ്യങ്ങളാണ് മൂന്നാം പദ്യത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സത്യസ്വരൂപത്തെ ജഡരൂപങ്ങളാക്കി ഭ്രമിപ്പിച്ച് വഴിതെറ്റിക്കുന്നത് ഇന്ദ്രിയങ്ങളാണ്. ഇന്ദ്രിയങ്ങൾ ജഡരൂപങ്ങൾ കാണാൻ പ്രേരിപ്പിക്കുമ്പോൾ അതിലൊക്കെ സത്യസ്വരൂപം ഭാവന ചെയ്യാൻ തനിക്കുണർവുണ്ടാക്കി തരണേ എന്നാണ് ഭക്തൻ ഇനി അപേക്ഷിക്കുന്നത്.
ഇത്രയുമാണ് കോലതീരേശസ്തവത്തിലെ മൂന്നാം പദ്യത്തിലെ വളരെ ചുരുക്കമായ ഒരു സാരം. എനിക്ക് ഇങ്ങനെയൊരു അവസരമൊരുക്കി തന്ന ഭഗവാനും ശാരദാംബയ്ക്കും നന്ദി അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഗ്രൂപ്പിലെ അഡ്മിൻ പാനൽ അംഗങ്ങൾക്കും എനിക്കിങ്ങനെ അവസരമൊരുക്കി തന്ന ഈ കൂട്ടായ്മയിലെ എല്ലാ അംഗങ്ങൾക്കും ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാ അവശിഷ്യത്തെ. ഓം ശാന്തി.